ദക്ഷിണേന്ത്യയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ആളുകളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന സ്ഥലമാണ് ക്വീൻ ഓഫ് ഹിൽ സ്റ്റേഷൻസ് എന്നറിയപ്പെടുന്ന ഊട്ടി അഥവാ ഉദഗമണ്ഡലം. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ ഒരു മലയോര പട്ടണമാണ് ഇത്. ബ്രിട്ടീഷ് സർക്കാരിൻ്റെ കാലത്ത് മദ്രാസ് പ്രസിഡൻസിയുടെ വേനൽക്കാല ആസ്ഥാന കേന്ദ്രമായാണ് ഇതിനെ വികസിപ്പിച്ചു കൊണ്ടുവന്നത്. ഊട്ടിയിലെ സീസൺ ആരംഭിക്കുന്നത് മാർച്ച് മാസം മുതലാണ്. അപ്പോൾ പകൽ സമയത്തെ താപനില ഏകദേശം ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് മുതൽ ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. ഇന്ത്യയിൽ നീലക്കുറിഞ്ഞി പൂക്കുന്ന അപൂർവം ചില സ്ഥലങ്ങളിൽ ഒന്നാണിത്. ഊട്ടിയിലെ മുക്കുർത്തി മലകളിലാണ് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞി കാണപ്പെടുന്നത്. അവസാനമായി രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇത് ഇവിടെ പൂത്തത്. മേട്ടുപ്പാളയത്തു നിന്നും ഊട്ടി വരെ പോകുന്ന ഹെറിറ്റേജ് ട്രെയിൻ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷുകാർ വരുന്നതിന് മുൻപ് വ്യക്തമായൊരു പാത ഇങ്ങോട്ട് ഉണ്ടായിരുന്നില്ല. യൂറോപ്പിന് സമാനമായ തണുത്ത കാലാവസ്ഥ ബ്രിട്ടീഷുകാർക്കിഷ്ടപ്പെട്ടതോടുകൂടി ഊട്ടിയിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിൽ മേട്ടുപ്പാളയത്തു നിന്നും കൂനൂർ വരെ തീവണ്ടിപ്പാത വന്നു. പിന്നീടത് ആയിരത്തി തൊള്ളായിരത്തി എട്ടോടുകൂടി ഊട്ടി വരെ നീട്ടുകയായിരുന്നു. മെയ് മാസത്തിൽ നടത്തപ്പെടുന്ന പുഷ്പമേളയാണ് വിനോദസഞ്ചാരികളുടെ പ്രധാന ആകർഷണം. റോസ് ഗാർഡൻ ഈ സമയങ്ങളിൽ പൂത്തുലഞ്ഞു നിൽക്കും. ബൊട്ടാണിക്കൽ ഗാർഡനാണ് മറ്റൊരു വിസ്മയം. നൂറ്റി ഇരുപത്താറാമത് ഫ്ലവർ ഷോ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇവിടെ നടന്നത്. ഊട്ടിയുടെ അടുത്തുള്ള കൂനൂറിലാണ് സിംസ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അറുപത്തിനാലാമത് ആനുവൽ ഫ്രൂട്ട് ഷോ ആണ് ഈയിടെ ഇവിടെ നടന്നത്. പലതരം പഴങ്ങൾ ഉപയോഗിച്ച് കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഓരോ രൂപങ്ങളുണ്ടാക്കി വിസ്മയിപ്പിച്ചിരുന്നു.
Doddabetta peak, strawberry blueberry plantation, pine forest, Pykara waterfalls ഇതൊക്കെയാണ് മറ്റ് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ. ടീ ഫാക്ടറി, ചോക്ലേറ്റ് ഫാക്ടറികളാണ് മറ്റ് ആകർഷണങ്ങൾ.